എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളെ ബാലി സാറുണ്ട്, മൊയ്തീൻകുട്ടി സാറുണ്ട്. ഞങ്ങളിപ്പോ തൃശ്ശൂർ കളക്ടറെ ഓഫീസിൽ നിന്ന് ഇറങ്ങി വരുന്ന റിട്ടേൺ പോകുന്ന ഒരു സമയമാണ്. നമ്മളിന്ന് കളക്ടറേറ്റിൽ പോയി HCRSന്റെ പേരിലും അതുപോലെ തന്നെ സേവ് ഹൈറിച്ചിന്റെ highrich ഫോമിന്റെ പേരിലും അതുപോലെ ഇൻഡിവിജ്വൽ ആയിട്ട് നമ്മൾ കളക്ടർക്ക് നിവേദനം കൊടുത്തു. അപ്പൊ അതിന്റെ ഉള്ളടക്കം എന്ന് പറഞ്ഞാൽ നമ്മൾ HCRS കോടതിയിൽ റിവൈവൽ പാക്കേജിന്റെ കാര്യം പറഞ്ഞപ്പോൾ അത് അവിടെ അലോ ചെയ്തു. അപ്പൊ ആ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ ഇനി ഒരു 30,000-ത്തോളം ആളുകളുടെ വക്കാലത്ത് വക്കീലിനെ ഏൽപ്പിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ്. അപ്പൊ നമ്മളെ ഇത്തരം ഒരുപാട് ആളുകൾ ഈ റിവൈവലുമായിട്ട് ബന്ധപ്പെട്ടിട്ടും അതുപോലെ തന്നെ കമ്പനി തിരിച്ചു വരണമെന്നുള്ളതും തങ്ങളുടെ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ തിരിച്ചു കിട്ടണം എന്നുള്ള മാറ്ററിൽ കോടതിയെ ബോധിപ്പിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ ഓൾറെഡി ചെയ്തു കഴിഞ്ഞു. എല്ലാവരും വക്കാലത്ത് കൊടുത്ത ആൾക്കാരാണ്. അപ്പൊ അതിന്റെ കൂടെ തന്നെയാണ് നമ്മുടെ കളക്ടറേറ്റിലോട്ടും നമ്മൾ ഇത്തരത്തിലുള്ള ഒരു കാര്യം പറഞ്ഞുകൊണ്ടാണ് ഈ പറയുന്ന സേവ് highrich ഫോറവും HCRSന്റെ പേരിലും അതുപോലെ തന്നെ ഇൻഡിവിജ്വൽ ആയിട്ടൊക്കെ തന്നെ നമ്മൾ നിവേദനം കൊടുത്തിട്ടുള്ളത്. അപ്പൊ ആ നിവേദനത്തിലും ഇതേ കാര്യങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഞങ്ങൾ ഒരുപാട് ആളുകൾ, ലക്ഷക്കണക്കിന് ആളുകൾ ഈ ഒരു ഹൈറിച്ചുമായി ബന്ധപ്പെട്ട റിവൈവൽ പാക്കേജ് റിവൈവൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുങ്ങി നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പൊ അതിന്റെ മാറ്റർ കളക്ടർ കൂടി ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളതെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഒരുപാട് ആളുകൾ നിവേദനം തരാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പൊ അതൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും ഒരു കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ വീണ്ടും കളക്ടറോട് കൂടുതൽ നിവേദനങ്ങൾ എത്തിക്കുന്ന ഒരു സാഹചര്യമൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ കാര്യങ്ങളൊക്കെ സംസാരിക്കും. മൊയ്തീൻകുട്ടി സാർ കൂടെയാണ്, മൊയ്തീൻകുട്ടി സാർ സംസാരിക്കും.
വളരെ സന്തോഷം തോന്നുന്നു. ഇപ്പൊ അയ്യൂബ് സാറ് കാര്യങ്ങളൊക്കെ പറഞ്ഞു. കലക്ടറെ കണ്ട് വളരെ സന്തോഷമായിട്ടാണ് അവിടുന്ന് മടങ്ങുന്നത്. വേണ്ടത് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ അപേക്ഷ അവിടെ സ്വീകരിച്ചിട്ടുണ്ട്. കോടതിയിൽ നിന്നും നമുക്ക് അന്തിമ വിധി ലഭിക്കേണ്ടത് കോടതിയിൽ നിന്നാണ്. കോടതിയിൽ നിന്നൊരു അനുകൂല വിധി ലഭിക്കും എന്ന് തന്നെയാണ് നമ്മുടെ വിശ്വാസം. കാരണം അവസാനത്തെ ദിവസം നമ്മുടെ വക്കീൽ ദീപക് സാറ് കൃത്യമായിട്ട് പറഞ്ഞു, ഞങ്ങൾ റിവൈവ് ചെയ്യാൻ ഞങ്ങൾക്ക് കമ്പനി തുറന്നു തരണമെന്ന്. അത് അനുവദിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട കോർട്ട് അതിനൊരു കമ്മിറ്റി പാസ് അലോ ചെയ്തിട്ടുണ്ട്.
അലോ ചെയ്ത്
അപ്പൊ തീർച്ചയായിട്ടും അതുമായി ബന്ധപ്പെട്ട നടപടികളിലേക്കാണ് ഇനി നമ്മൾ നീങ്ങുന്നത്. ഇനി കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ബാലിസാറെ വിളിക്കുകയാണ്. ബാലിസാറെ പിന്നിലിരുത്തി, ഗസീന്റെ പിന്നിലിരുത്തിക്കാൻ.
മുതലാളിമാര് ബാക്കിലാണ് പറയും. നമ്മളേതായാലും കലക്ടറെ അടുത്ത് പോയി ഈ ഒരു വിഷയം അവിടെ ഏൽപ്പിച്ചു കഴിഞ്ഞു. നമ്മളെ ആവശ്യം നമ്മളിത് റിവൈവലിന് കൊടുത്തു. അതിനു വേണ്ടിയിട്ട് വക്കീല് കോടതിയിൽ വിഷയങ്ങൾ അവതരിപ്പിച്ചപ്പോൾ നമ്മൾ ആദ്യം കൊടുത്തിട്ടിരുന്ന ഒരു അപേക്ഷ അവിടെ അലോ ചെയ്തിട്ടുണ്ട്. ആ വിഷയവുമായി ബന്ധപ്പെട്ട് 10-30,000 ആളുകളെ ഒരു വക്കാലത്തുമായി നമ്മൾ വക്കീലിൻ്റെ അടുത്ത് കൊടുത്ത കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമ്മൾ റിവൈവ് ചെയ്യാണ്. അതിനു വേണ്ട കാര്യങ്ങൾ കോടതി പറഞ്ഞതുപോലെ തന്നെ കോടതിയിൽ അറിയിച്ചതുപോലെ നിങ്ങളെ അറിയിക്കുകയാണ്. അതുപോലെ നമ്മളെ കമ്മ്യൂണിറ്റിയിൽ ഒരുപാട് ആളുകൾ ഈ ഒരു വിഷയം പിന്നെ കളക്ടർ അറിയിക്കണം എന്നുള്ളൊരു രീതിയിൽ നിവേദനം തരണം എന്ന് റിവൈവൽ ചെയ്യണ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് കളക്ടർ ഓഫീസിലേക്ക് എല്ലാവരും കൂടി ചെയ്യുമ്പോൾ അത് അവിടെ ഒരു പ്രയാസമാവണ്ട എന്നുള്ള നിലക്ക് നമ്മളൊരു അഡ്രസ്സ്, ഇപ്പൊ തൃശ്ശൂർ നമ്മളെ കമ്മിറ്റി അഡ്രസ്സ് ഏതെങ്കിലും ഒരു അഡ്രസ്സ് നമ്മൾ ഗ്രൂപ്പിലിടും. ആ ഗ്രൂപ്പിലിടുന്ന അഡ്രസ്സിലേക്ക് പറ്റുന്നിടത്തോളം ആളുകൾ ഇത് തിരിച്ചു വേണം, റിവൈവ് ചെയ്യണം എന്നുള്ള കാര്യത്തിൽ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരും അതിൽ ഒരു മാറ്റർ എന്തെങ്കിലും എഴുതി ആ മാറ്റർ ഇതിൽ ഗ്രൂപ്പിൽ ഇട്ട് തരണ്ട്. അത് എഴുതിയിട്ട് ആ അഡ്രസ്സിലേക്ക് പോസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ കൊറിയർ ചെയ്യുക, എന്തും ചെയ്യാം. അതിൽ നമ്മൾ അതിന്റെ ആ പദ്ധതി ഇപ്പോൾ നാളെ മുതൽ ഒരു 2-ാം തീയതി വരെ നമ്മൾ ആ പദ്ധതിയായിട്ട് മുന്നോട്ട് പോകണം.
പിന്നീട് അറിയിക്കുന്നോ?
അതെ, അത് നമുക്ക് HCRSന്റെ ഭാഗം, സേവാ റിച്ചിന്റെ ഭാഗം ഇൻഡിവിജ്വൽ ആയിട്ടെല്ലാം കൂടി നമുക്ക് എന്ത് ചെയ്യാം, കൊടുക്കാം. അതിന് നമുക്ക് നാളെ മുതൽ ആ പദ്ധതിക്ക് നമ്മളൊരു പേരിടാൻ പോവാണ്, highrich പുനർജീവന നിവേദന യജ്ഞം എന്ന് പറഞ്ഞിട്ട് നമ്മൾ അതിലേക്ക് എല്ലാവരും ഫോക്കസ് ചെയ്യുക. നമ്മളെ കാര്യങ്ങൾ കലക്ടറെ നമുക്ക് ഡയറക്റ്റ് അറിയിക്കാം. കോടതിയിലെ കാര്യങ്ങളൊക്കെ അതിന്റെ വഴിക്ക് വക്കീല് നോക്കുന്നുണ്ട്.
അപ്പൊ ഈ നിവേദനം കൊടുത്തു കഴിഞ്ഞാൽ കളക്ടർക്ക് നമ്മളിത് ബോധിപ്പിച്ചു കൊടുക്കുന്ന ഒരു പണി മാത്രമേ അവിടെ ഉള്ളൂ. എത്രത്തോളം ആളുകൾ ഉണ്ട് എന്നുള്ളത് കളക്ടറെ ബോധിപ്പിക്കുന്ന മാത്രം.
ചെയ്യേണ്ട കാര്യമൊക്കെ കോടതിയിലാണ്.
അതായത് ഈ കമ്പനി തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്ന ആളുകൾ നമ്മൾ വക്കാലത്ത് കൊടുത്തതുപോലെ കോടതിയെ ബോധിപ്പിച്ചതുപോലെ തന്നെ ബഹുമാന്യനെ കലക്ടറെയും ബോധിപ്പിക്കാനുള്ള ഒരു ശ്രമം അതിന് പരമാവധി നമ്മൾ ഈ കമ്പനി തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്ന എല്ലാവരും ആ ഒരു അതെ അതെ
കളക്ടറും അത് തന്നെയാണ് പറഞ്ഞത്. കാര്യങ്ങൾ നടക്കുന്നത് കോടതിയിലാണ്.
അതെ.
അപ്പൊ കോടതിയുടെ അന്തിമ വിധിക്കാണ് അവിടെ കാര്യങ്ങൾ നടക്കുക. പക്ഷെ നമ്മൾ ഇത്രത്തോളം ആളുകൾ ഉണ്ടെന്നുള്ളത് ബോധിപ്പിക്കേണ്ട ഉത്തരവാദിത്വം നമുക്കുള്ളത് കൊണ്ട് ഈ നിവേദനങ്ങൾ നമ്മൾ കളക്ട് ചെയ്യുന്ന ഒരു സംഭവം, ഒരു പരിപാടി നമ്മൾ നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്. HCRS highrich forum നമ്മൾ മുന്നേ വക്കാലത്ത് വാങ്ങിയ പോലെ തന്നെ. അപ്പൊ അതിന്റെ കാര്യങ്ങളും കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ തന്നെ ഗ്രൂപ്പുകളിലായിട്ടും സൂമായിട്ടും നമുക്ക് വരും ദിവസങ്ങളിൽ വരും. അപ്പൊ എല്ലാ ആളുകളും ഇന്നത്തെ ഒരു അപ്ഡേഷൻ ആയിട്ട് ഇത് കാണുക. നമുക്ക് ഒരുമിച്ച് നിൽക്കാം. എല്ലാ ആളുകളും വളരെ ശക്തമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ടെന്നൊക്കെ ഗ്രൂപ്പുകളിൽ കാണുന്നുണ്ട്. പിന്നെ എന്തെങ്കിലും പറയണ്ട?
ഇല്ല, എല്ലാവരും ഇതിനോട് സഹകരിച്ച് പരമാവധി കളക്ട് ചെയ്ത് അയച്ചു തരാം.
അപ്പൊ എല്ലാ ആളുകൾക്കും നല്ലൊരു ദിവസം നേരുന്നു. Thank you so much. നമസ്കാരം.